നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഇപ്പോൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിന്റെ കെ ഫോണിനെ കുറിച്ചാണ്. കേരളം കഴിഞ്ഞ 5-6 വർഷമായി, 10 വർഷമായി ഇടതുപക്ഷ സർക്കാരിൽ നിന്നും പല കേകളും, kphone, കെ റെയിൽ, വേറെ എന്തൊക്കെയോ കേകൾ വന്നിട്ടുണ്ട്. ഇതിൽ kphone, അതായത് kphone ഏകദേശം തകർച്ചയിലേക്ക് നീങ്ങുന്നു എന്ന ഒരു ന്യൂസ് ഇന്ന് കണ്ടു. kphone തുടങ്ങിയപ്പോൾ തന്നെ എന്നെ പോലെ പലരും ടെലികോം സെക്ടറിനെ അതിൻ്റെ വികാസം ആദ്യം മുതൽ റിപ്പോർട്ട് ചെയ്യുകയും ടെലികോം സെക്ടറിൽ പോയി പണിയെടുക്കുകയും ചെയ്ത എന്നെ പോലെ പലരും പറഞ്ഞു, ഇത് ആവശ്യമില്ലാത്ത ഒരു സംഗതിയാണ്, ഇത് വെറും മേനി നടിക്കാനുള്ള ഒരു സംവിധാനമാണ് എന്ന് നമ്മളൊക്കെ പലരോടും ചൂണ്ടിക്കാണിച്ചു. പക്ഷേ കെ ബ്രാൻഡ് വളർത്തുന്ന സംസ്ഥാന സർക്കാരിന് അതൊന്നും ഒരു പ്രശ്നമല്ല. ഞാനിത് പറയാൻ കാരണം എല്ലാവർക്കും ഇന്റർനെറ്റ് വേണം, ശരിയാണ്. ഇന്നത്തെ പുതിയ ഡിജിറ്റൽ ഇന്ത്യയിലെ എല്ലാവർക്കും ഇന്റർനെറ്റ് ആവശ്യമാണ്. കേരളത്തിലും ഇന്ത്യയിലൊക്കെ ഡിജിറ്റൽ ലിറ്ററസി ഒരു അത്യാവശ്യ ഘടകമാണ് എല്ലാവർക്കും. സ്മാർട്ട് ഫോണ്, ഫോൺ വഴി ഉള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ സമ്മതിച്ചു. പക്ഷെ അതിൽ സർക്കാർ ഇടപെടേണ്ട യാതൊരു കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ ടെലികോം കമ്പനികൾ അത് വേണ്ട വിധത്തിൽ ചെയ്യുന്നുണ്ട്. ടെലികോം റെവല്യൂഷൻ 1991 മുതൽ പിന്തുടർന്ന ഒരാളെന്ന നിലയിൽ ഞാൻ പറയട്ടെ, 1 കോടി ഫോണായിരുന്നു 1991 ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് 140-ൽ 120 പേർക്ക്, 20 കോടി ആൾക്കാർക്കും ഫോണിൻ്റെ ആക്സസ് ഉള്ളവരാണ്. ആ 20 കോടി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് വളരെ പ്രായമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ വളരെ പ്രശ്നങ്ങളുള്ളവരായിരിക്കാം. എല്ലാവരുടെ കയ്യിലും ഒന്നല്ലെങ്കിൽ 2 ഫോൺ സിം കാർഡ് ഉണ്ട്. അതിൽ ഒരു 60-70% സ്മാർട്ട് ഫോൺസ് ആണ്, അതായത് ഇന്റർനെറ്റ് എനേബിൾഡ്. പിന്നെ ഇന്ത്യയിലെ ജിയോ TV, Jio Ambani സഹോദരങ്ങളുടെ അംബാനി കമ്പനിയുടെ ജിയോ ടെലികോം വന്നതിൽ പിന്നെ ബാൻഡ്വിത്ത്, അതായത് ഇന്റർനെറ്റ് ഒരു സാധാരണ സംഭവമായി മാറി. എല്ലാവരുടെ കയ്യിലും 2 GB, 3 GB, 5 GB ഫോണുകളാണ് ഉള്ളത്. അത് വളരെ ചീപ്പായിട്ട് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ റേറ്റുള്ള ടെലികോം റേറ്റുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പൊ ഇങ്ങനെയുള്ളിടത്ത് അത് മാത്രമല്ല, ഇത് ഈ ഇങ്ങനെയുള്ള ഇന്റർനെറ്റ് സംവിധാനങ്ങൾ നമുക്ക് കിട്ടാൻ കാരണം രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ, മൈക്രോവേവ് ലിങ്കുകൾ ഒക്കെ വെച്ച് ടെലികോം കമ്പനികൾ നിങ്ങൾക്ക് ഈ സംവിധാനം തരുന്നുണ്ട്. അവിടെയാണ് സർക്കാർ 200-300 കോടി ചെലവഴിച്ച് പിന്നെയും കേബിൾ ഇട്ട് കേബിൾ വലിച്ച് ഇന്റർനെറ്റ് എടുത്ത് ജനങ്ങൾക്ക് കൊടുക്കാം, ഫ്രീ ആയിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞത്. ഈ പൈസ വാർഷിക വരുമാനം, ഈ ഇതിന് ചെലവഴിച്ച പൈസ 200 കോടി, എനിക്ക് തോന്നുന്നത് ഒരു 10-20 വർഷത്തേക്ക് നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചവർക്ക് പ്രൈവറ്റ് സെക്ടറിന്റെ ടെലികോം ഇതുവഴി കൊടുക്കാവുന്നതേ ഉള്ളായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, അവർക്ക് ഇതിനുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്, മാർക്കറ്റിംഗ് ഉൾപ്പെടെ. അവരോട് പറയാം, അവരോട് ലിസ്റ്റ് കൊടുത്തിട്ട് ഇന്ന ആൾക്കാർക്കൊക്കെ നിങ്ങൾ കൊടുക്കുക, അവരുടെ ബില്ല് അവർക്ക് കൊടുക്കണ്ട, ഞങ്ങൾക്ക് തരുക, ഞങ്ങൾ നിങ്ങൾക്ക് തരാം. എങ്കിൽ 200 കോടി കൊണ്ട് എനിക്ക് തോന്നുന്നൊരു 10 വർഷം, 10-15 വർഷം സർക്കാർ, കേരള സർക്കാർ ഉദ്ദേശിച്ച ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ച എല്ലാ വിഭാഗക്കാർക്കും കൊടുക്കാൻ കഴിയുമായിരുന്നു. അല്ലെങ്കിൽ തന്നെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും ഇന്റർനെറ്റ് എനേബിൾഡാണ്. ഇന്റർനെറ്റ് കൂടാതെ അവർക്ക് സാലറി പോലും കിട്ടത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ സർക്കാർ ഓഫീസുകൾക്ക് ഇന്റർനെറ്റ് പ്രത്യേകിച്ച് അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. അതായത് ഇതൊരു പാഴ് ചെലവായിരുന്നു, അതൊരു പാഴ് കമ്പനിയായിരുന്നു എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് പോകുന്നത്. നിങ്ങൾ അതുപോലെ തന്നെയായിരുന്നു ഞാൻ കേട്ടു, ഉബേർ ഓള ആപ്പ് വഴി ടാക്സികൾ വരുന്നു, അപ്പോൾ നമുക്കും എന്തുകൊണ്ടൊരു കെ ആപ്പ് ആയിക്കൂടാ എന്ന് പറഞ്ഞ് ആരോ ഒക്കെ കൂടി അങ്ങനെ ഒരു ആപ്പ് ഉണ്ടാക്കി. അത് വളരെ ഒരു 2-3 വർഷം മുമ്പ് അത് ലോഞ്ച് ചെയ്തു. എൻ്റെ ഒരു സുഹൃത്ത് ടാക്സി ഓടിക്കുന്ന ആൾ തിരുവനന്തപുരത്ത് പറഞ്ഞത് അത് വളരെ ഉപയോഗിക്കാൻ ശ്രമിച്ചു. അതുവഴി ടാക്സി വിളിച്ച ആൾക്കാരുടെ ദുര്യോഗം, അത് ടാക്സി വിളിച്ചവരുടെയും ടാക്സിക്കാരുടെയും ദുര്യോഗം കേട്ടപ്പോൾ ഞാൻ ചിരിച്ച് മണ്ണ് കപ്പി എന്ന് പറയാം. അതായത് ഒരാൾ ഒരു ടാക്സി വിളിച്ചപ്പോൾ 3-4 ടാക്സി ഓടി ആളുടെ എത്തി എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ ടാക്സിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്താണ് സംഭവിക്കുന്നത്. അതായത് ഇങ്ങനെയൊക്കെയുള്ള ഡിജിറ്റൽ ആപ്ലിക്കേഷൻസ് ഒക്കെ വളരെ സൂക്ഷ്മമായി വളരെ ടൈം ടെസ്റ്റഡ് ആപ്പുകളാണ്. അത് ഉപയോഗിക്കുന്നത് എല്ലാവർക്കും എന്തോ നമ്മൾ പല പല ആപ്പുകൾ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി ചെയ്യുന്നില്ല. ഇത് വളരെ കോമ്പിനേഷൻ ഗൂഗിളുമായിട്ടും ടൈമുമായിട്ടും ഒക്കെ ഒത്തിരി ഒത്തിരി ഇന്റഗ്രേറ്റഡ് ബാക്ക് നെറ്റ്വർക്കുള്ള ആപ്പുകളാണ് ഈ ഓല, ഉബേർ. അത് ലോകത്തിലെ പല രാജ്യങ്ങളിലും അവർ ചെയ്ത് ചെയ്ത് തഴക്കം വന്ന ആൾക്കാരാണ്. അങ്ങനെയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഒരു ഇടത്ത് നിന്ന് ഗൂഗിൾ ഈ ഉബേറോ ഓല വിളിച്ചാൽ അവിടെ എത്താൻ ഒരു 5 അല്ല 10 മിനിറ്റിനകം നമ്മളോട് പറയും ഇന്ന ആൾ എത്തുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംവിധാനം വളരെ കൃത്യമായി ചെയ്യണമെങ്കിൽ അതിനുള്ള എക്സ്പെർട്ടൈസ് വേണം, അതിനുള്ള ബാക്കപ്പ് ഉള്ള IT കമ്പനികൾ വേണം. ഇതില്ലാതെ നമ്മൾ ഒരു കെ ആപ്പ് വാങ്ങി വന്നാൽ എനിക്ക് പറയാനുള്ളത്, പണ്ട് നമ്മൾ ഇങ്ങനെയുള്ള പ്രൊജക്റ്റിനെ ക്ണാപ്പൻ എന്ന സായിപ്പിന്റെ പേരിൽ അറിയപ്പെടുന്നു. അതായത് കെ ബ്രാൻഡിനെ ക്ണാപ്പൻ ബ്രാൻഡ് എന്ന ആണോ എന്ന് ചോദിക്കേണ്ടി വരും ഇതൊക്കെ കാണുമ്പോൾ. അത് kphone വന്നിരിക്കുകയാണ്. ഏകദേശം സംസ്ഥാന സർക്കാർ kphone എന്നുള്ളത് ഒരു ക്ണാപ്പൻ ഫോണായി എന്ന് പറയേണ്ടി വരും. അതായത് ഒരു സംസ്ഥാന സർക്കാരിനും അങ്ങനെയുള്ള ഒരു കമ്പനി നഷ്ടത്തിൽ നീനി നടിക്കാൻ വേണ്ടി ഒരു കമ്പനിയും ആർക്കും നടത്താൻ പറ്റത്തില്ല. സർക്കാരിനകത്തെ പ്രൈവറ്റ് സെക്ടറാണ്, പ്രൈവറ്റ് സെക്ടറിൽ ഒരിക്കലും ചെയ്യാറില്ല അങ്ങനെ. കൃത്യമായ ബിസിനസ് പ്ലാൻ ഇല്ലാതെ ഓരോ ബാങ്കും ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനും ലോൺ കൊടുക്കത്തില്ല. ലാഭം കിട്ടാതെ ഒരു പ്രൈവറ്റ് സെക്ടർ മുതലാളിയും ഒരു കമ്പനിയും നടത്താറില്ല. അപ്പൊ അതുകൊണ്ട് പ്രൈവറ്റ് സെക്ടറിനെ അതൊന്ന് വിട്ടേക്കും. സംസ്ഥാന സർക്കാർ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി പാവപ്പെട്ടവർക്ക് ഇന്റർനെറ്റ് കൊടുക്കണം, കൊടുക്കാൻ ഒത്തിരി മാർഗങ്ങളുണ്ട്. സ്വന്തമായി ഒരു ഇന്റർനെറ്റ് അല്ലെങ്കിൽ കേബിൾ സിസ്റ്റം ഉണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. അവിടെയാണ് kphone-നെ ഞാൻ വിളിക്കും ക്ണാപ്പൻ ഫോൺ. ഇതുപോലെയുള്ള പാഴ് ചെലവുകൾ, പാഴ് കമ്പനികൾ ഉണ്ടാക്കാതിരിക്കട്ടെ, സർക്കാരുകളും ജനങ്ങൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത് നമ്മളെ ഒക്കെ ബാധിക്കുന്നതാണ്. അതും അൾട്ടിമേറ്റ്ലി സംസ്ഥാന സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് പോകേണ്ട പൈസയാണ് നഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഈ സേവനം യൂസ് ചെയ്ത ആൾക്കാർ അവർ ഇനി എന്ത് ചെയ്യുന്നുള്ള ഒരു ഇതാണ്. അവർക്ക് പിന്നെ പ്രൈവറ്റ് സെക്ടറിൻ്റെ അടുത്തേക്ക് പോകേണ്ടി വരും. വെച്ചാൽ നിങ്ങൾ ഇന്റർനെറ്റൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്കത് വിട്ടു കളയാൻ പറ്റത്തില്ല. ഇത് ഏകദേശം പറഞ്ഞാൽ ഒരു മലബാറിലെ ആ കളക്ടറിന്റെ ഓർമ്മയാണ്, ക്ണാപ്പൻ ചെയ്ത പരിപാടികളാണ് ഓർമ്മ വരുന്നത്. അങ്ങനെയുള്ള ക്ണാപ്പൻ പരിപാടികൾ നിന്ന് സർക്കാരും ജനങ്ങളും മാറി നിൽക്കാൻ സാധിക്കുമാറാകട്ടെ എന്നുള്ള ആശംസയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.